വിഷപ്പാമ്പുകളുടെയും കാട്ടുപന്നികളുടെയും താവളമായി മാറിയിരിക്കുകയാണ് തിരുവില്വാമല പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലാശയമായ ചാത്തൻകുളം എന്ന വെള്ളക്കുളം. ജനസാന്ദ്രത കൂടുതലുള്ള എരുവത്തൊടി തെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ജലാശയം ഇന്ന് സംരക്ഷണമില്ലാതെ നശിക്കുകയാണ്. 200-ഓളം കുടുംബങ്ങൾക്ക് ആശ്രയമാകേണ്ട ഈ ജലാശയത്തെ അധികൃതർ അവഗണിക്കുന്നത് എന്തിനെന്ന ചോദ്യം നാട്ടുകാരിൽ നിന്നും ഉയരുന്നുണ്ട്. 1983-ൽ അന്നത്തെ ഭരണസമിതിയുടെ ആവശ്യപ്രകാരം 1 ഏക്കർ 10 സെന്റ് സ്ഥലം പ്രദേശവാസിയായ രാജൻ തിരുവില്വാമല പഞ്ചായത്തിന് കൈമാറിയതാണ്. അന്ന് കുളം സംരക്ഷിക്കാമെന്ന് പഞ്ചായത്ത് ഉറപ്പു നൽകിയതിനാലാണ് കുളം പഞ്ചായത്തിന് വിട്ടു നൽകിയതെന്ന് രാജൻ പറഞ്ഞു.
കിട്ടിയതാണ്. ഇതിനു മുമ്പ് പഴയകാലത്ത് 83-ലൊക്കെയാണ് അന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറിയും അല്ല പ്രസിഡന്റും ആൾക്കാരൊക്കെ പാടെ കൂടി വന്ന് പറഞ്ഞ് നല്ല രീതിയിൽ നേരാക്കാം എന്നുള്ള ഇത് പ്രകാരമാണ് ഞാൻ ഫ്രീ ആയിട്ട് ഫ്രീ സറണ്ടർ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ചെറിയ തോതിലൊക്കെ നന്നാക്കിയെങ്കിലും പിന്നീട് അവരൊരിക്കൽ ഒരു വശത്ത് ഒരു 20 മീറ്റർ സമചതുരത്തിലൊരു കുളം ഉണ്ടാക്കി ആ മണ്ണിനെ നേരെ മുകളിലേക്ക് തോണ്ടിയിട്ടത് കൊണ്ട് തന്നെ അത് അതിന്റെ നാമാവശേഷം ഉപയോഗം തന്നെ ഇല്ലാത്ത രീതിയിലായിപ്പോയി. പുറത്തേക്ക് വെള്ളം നിറഞ്ഞ് പാടത്തേക്ക് ഒഴുകിയാൽ മാത്രമേ ജലസേചനത്തിന് പറ്റുള്ളൂ. ഇതിന് താഴെ തന്നെ 5-8 ഏക്കർ സ്ഥലം, എട്ടല്ല 10-15 ഏക്കറും നെൽകൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് കൂടി ഉപയോഗം വരുന്ന രീതിയിൽ നേരെയാക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
തൊഴിലുറപ്പ് പദ്ധതി വഴി കുറച്ചു തുക കുളത്തിനായി ചിലവഴിച്ച ബോർഡ് കുളക്കരയിൽ നോക്കുകുത്തിയായി നിലകൊള്ളുന്നുണ്ട്. 2 തവണയാണ് ഫോറസ്റ്റ് അധികൃതർ ഈ കുളത്തിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടിയത്. സന്ധ്യ മയങ്ങുന്നതോടെ കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഇറങ്ങുന്നത് വാഹനയാത്രികർക്കും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അമൃത് സരോവർ പോലുള്ള നിരവധി പദ്ധതികൾ പൊതുജലാശയ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുമ്പോഴാണ് BJP പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ ഇത് നടപ്പിലാകുന്നില്ല എന്ന സവിശേഷത നിലനിൽക്കുന്നത്. പൊതുജലാശയങ്ങൾ സംരക്ഷിക്കണമെന്ന സർക്കാർ നിർദ്ദേശം പോലും തിരുവില്വാമല പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നില്ല എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ ലഭ്യമാണ്. ഏതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പൊതുകുളം സംരക്ഷിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ.
ഇത് വെള്ളകുളം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നിൽ ഈ കാണുന്ന സ്ഥലമാണ് വെള്ളകുളം. 1 ഏക്കർ 10 സെന്റോളം വലിപ്പമുണ്ട് ഈ കുളം. ഇപ്പോൾ ഒരു 15 കൊല്ലമായിട്ട് ഈ കുളം വൃത്തിയാക്കുന്നില്ല. ആകെ കാട് പിടിച്ച് നാശവശമായി കിടക്കുകയാണ്. ഇതിനകത്ത് ഇപ്പോൾ വന്യമൃഗങ്ങളാണ്, പന്നിയാണ് മെയിനായിട്ട്. വൈകുന്നേരം ഒരു 7 മണിയായി കഴിഞ്ഞാൽ ഇവിടെ ഇതിനകത്തുനിന്ന് പന്നി കരയ്ക്ക് കയറി ഞങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുകളാണ്. ഈ പന്നി വരുന്ന വഴിയാണ് ആ കാണുന്ന നേരത്തെ കാണിക്കുന്ന ഹൈവേ മാതിരി 4 വഴി. ഈ പന്നികളെ കൊണ്ടാണ് ഇപ്പോൾ ആകെ പൊറുതിമുട്ടി നിൽക്കുന്നത്. അതേമാതിരി മഴക്കാലമായി കഴിഞ്ഞാൽ മലമ്പാമ്പ് വരുന്നുണ്ട്. ഈ കുളത്തിൽ നിന്നൊരു പാമ്പ് കയറിയിട്ട് ഫോറസ്റ്റുകാരാണ് ഒന്ന് റോട്ടിൽ നിന്ന് പിടിച്ചിട്ട് പോയത്. ഇതാ ജസ്റ്റ് കുളമായിട്ട് 10-30 മീറ്റർ ദൂരമുള്ളൂ മെയിൻ റോഡ്.
ഇത്തവണ ഇങ്ങനെ അനാസ്ഥ കാരണം നശിച്ച് കിടക്കുന്നത്. ഈ കുളത്തിൻ്റെ ഇത് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതിൽ കുളത്തിൽ വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 200 വീടിൻ്റെ മുകളിൽ ഉള്ള വീട്ടുകാർക്ക് ഇതിൽ കുളിക്കാം, സുഖമായി സൗകര്യമായി. അതേപോലെ പരിസരവാസികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓപ്പൺ കിണറിൽ ധാരാളം വെള്ളം നിൽക്കും. ഇങ്ങനെയുള്ള പല പല ഗുണങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ആരും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു 15 കൊല്ലമായിട്ട് ഇതേ സ്ഥിതിയിൽ കിടക്കുക തന്നെ.
ഒക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്.
തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വന്നിട്ട് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കാട് വെട്ടി പോകും, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഈ കാണുന്ന പുല്ലിൻ്റെ അടിയിൽ 2 മീറ്റർ ഹൈറ്റിൽ വെള്ളമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ കുളത്തിൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ ഉള്ളത്.
ഒരു 100-200 കുടുംബം ജീവിക്കാനുള്ള, കുളിക്കാനുള്ള വെള്ളം ഇതിൽ എപ്പോഴും കിട്ടും, ഏത് കാലത്തും കിട്ടും.
അതേമാതിരി 4 വശം പടവാണ്. പക്ഷേ ഇപ്പോൾ ഇത് ആരും ശ്രദ്ധിക്കാണ്ട് പന്നി കയറി, പന്നി ഇറങ്ങാനും കയറാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് പന്നികൾ 4 വശം പടവ് അത്യാവശ്യം പൊളിച്ചിട്ടുമുണ്ട്. അങ്ങനെ നിൽക്കുന്നു.